K P S T A Kasaragod ജില്ലാ സമ്മേളനം നീലേശ്വരം ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുതിയ പാഠപുസ്തകങ്ങൾ കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കാൻ അണിയറയിൽ നീക്കം നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
അടുത്ത വർഷം പരിഷ്കരിക്കപ്പെടുന്ന പാഠപുസ്തകങ്ങൾ കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കാൻ അണിയറയിൽ നീക്കം നടക്കുന്നുണ്ടെന്ന് കെ പി എസ് ടി എ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് അഭിപ്രായപ്പെട്ടു. പുതിയ പാഠപുസ്തകങ്ങളുടെ രചനാ ശില്പശാലയിൽ ഇടതുപക്ഷക്കാരായ ആളുകളെ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുൻകാലങ്ങളിൽ വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധരാണ് പാഠപുസ്തക ശില്പശാലകളിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇത്തവണ വ്യക്തികളുടെ സംഘടന നോക്കിയാണ് ശില്പശാലയിൽ പങ്കെടുപ്പിച്ചിരുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. K P S T A Kasaragod ജില്ലാ സമ്മേളനം നീലേശ്വരം ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ വർഷത്തെ മെമ്പർഷിപ്പ് പൂർത്തീകരിച്ചപ്പോൾ ആദ്യമായി സംസ്ഥാനത്ത് വർധനവോടുകൂടി മെമ്പർഷിപ്പ് പണം മുഴുവൻ അടച്ച ജില്ല കാസർഗോഡാണ്. ഇത് ഭംഗിവാക്കല്ല. അത് മാത്രമല്ല, പണം മുൻകൂറായി ആദ്യം പണം അടച്ചതും kasaragod ജില്ല. അധ്യാപക ശബ്ദത്തില് പറഞ്ഞത് മുപ്പത് ശതമാനം, പക്ഷെ മുപ്പത്തൊമ്പത് ശതമാനം പേരെ അധ്യാപക ശബ്ദത്തിൽ വരിക്കാരാക്കി ചേർത്തുകൊണ്ട് പണം പൂർത്തീ പണം ഉൾപ്പെടെ അടച്ച ജില്ല kasaragod ജില്ലയാണ്. മൂന്ന് വിദ്യാഭ്യാസ ജില്ലകളിലും ക്യാമ്പ് നടത്താൻ പറഞ്ഞു. നാൽപ്പത്തി ഒന്ന് വിദ്യാഭ്യാസ ജില്ലകളിലും ക്യാമ്പ് നടത്താൻ പറഞ്ഞു. ചില ജില്ലകളിൽ നടന്നിട്ടില്ല, ചില ജില്ലകളിൽ ഒന്നോ രണ്ടോ നടന്നു. എല്ലാ വിദ്യാഭ്യാസ ജില്ലയിലും ക്യാമ്പ് നടന്ന നാല് ജില്ലയാണുള്ളത്. അതിലൊന്ന് kasaragod.
ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് കാനത്തൂർ അധ്യക്ഷനായിരുന്നു. വിവിധ മേഖലകളിൽ പുരസ്കാരം ലഭിച്ച അധ്യാപക നേതാക്കളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സംസ്ഥാന സെക്രട്ടറി ജി കെ ഗിരിജ ഉപഹാരം സമർപ്പിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ P Sasidharan, A V Gireesan, K Anilkumar, G K Girish, ജില്ലാ secretary K Sreenivasan, E Shajeer, K V Vasudevan Namboothiri തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സമ്മേളനം ഡി സി സി സെക്രട്ടറി മാമുനി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പാഠ്യപദ്ധതി പരിഷ്കരണത്തിലെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ കെ പി ഗോപിനാഥൻ പ്രഭാഷണം നടത്തി. സി കെ വേണു അധ്യക്ഷനായിരുന്നു. T Rajesh Kumar, C M Varghese, Yusuf Kottiyadi, M Ashokan, K Saseendran, K Gopalakrishnan, P Sreeja തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. പി ചന്ദ്രമതി അധ്യക്ഷത വഹിച്ചു. C K Ajitha, K V Janardhanan, A Jayadevan, Swapna George, K T Roy, Vimal Adiyodi, P Jalajakshi, V K Prabhavathi, Nikesh Madayi, P K Chandrasekhar, Vinod Kumar Aramana തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ മേഖലയോടുള്ള അവഗണന അവസാനിപ്പിക്കണം, പൊതുവിദ്യാഭ്യാസ മേഖലയെ തുടർച്ചയായി അവഗണിക്കുന്ന സർക്കാർ നിലപാട് തിരുത്തണമെന്നും K P S T A Kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. അധ്യാപകരുടെ മാത്രമല്ല, വിദ്യാർത്ഥികളുടെ ആനുകൂല്യങ്ങൾ പോലും സർക്കാർ നിഷേധിക്കുകയാണ്. L S S, U S S സ്കോളർഷിപ്പുകൾ നാല് വർഷമായി കുടിശ്ശികയാണ്. കഴിഞ്ഞ വർഷത്തെ യൂണിഫോം തുക പോലും ഇതുവരെ വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടില്ല.
പൊതുവിദ്യാഭ്യാസ സംരക്ഷകരെന്ന് കൊട്ടിഘോഷിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ യഥാർത്ഥ മുഖം ജനങ്ങൾ തിരിച്ചറിയണമെന്നും സംഘടന ചൂണ്ടിക്കാട്ടി. News bureau, Nileshwar.